MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചൊവ്വയുടെ രാശിമാറ്റവും അത് ധനുരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ചൊവ്വ ഏപ്രിൽ മൂന്നാം തീയതി തൻ്റെ ശത്രുരാശിയായ മിഥുനത്തിൽ നിന്നും കർക്കടകം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. കർക്കടകം രാശി ചൊവ്വയുടെ നീചസ്ഥാനമാണ്. പൊതുവെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ ശുഭഫലങ്ങൾ അധികം നൽകുന്നതല്ലായിരിക്കും. ചൊവ്വ നീച നീചസ്ഥാനമായ കർക്കടകത്തിൽ ജൂൺ ഏഴാം തീയതി വരെ നിൽക്കുന്നതും അതിനുശേഷം തൻ്റെ മിത്രരാശിയായ ചിങ്ങത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ അഞ്ചും പന്ത്രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് എട്ടാം ഭാവത്തിലേക്കാണ്. ചൊവ്വ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. ഇൻലോസുമായി എന്തെങ്കിലും ബന്ധത്തിൽ വിള്ളലുകളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. ചൊവ്വ പന്ത്രണ്ടാം ഭാവാധിപനുമാണല്ലോ. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. കടബാധ്യതകളും കുറയുന്നതല്ലായിരിക്കും. സാമ്പത്തിക ഇടപാടുകൾ നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഒരു കാര്യവും ഈ സമയത്ത് ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. അതുപോലെ ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ചൊവ്വ അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കളും ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. സന്താനങ്ങളെക്കുറിച്ച് ചില്ലറ ആശങ്കകൾ ഉട ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. അത് അവരുടെ കരിയർ, ദാമ്പത്യ ജീവിതം, സാമ്പത്തിക സ്ഥിതി, വിവാഹം എന്നിവയെക്കുറിച്ചൊക്കെ ആകാനാണ് കൂടുതലും സാധ്യതകൾ. ഈ കാര്യത്തിൽ അവരെ ശരിയായി ഗൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. മൂത്ത സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഇൻവെസ്റ്റ്മെൻറ്റും മറ്റും ചെയ്യുന്നത് കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ആത്മധൈര്യത്തിൽ കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതിയും നിർമ്മിതമാകുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ധനുരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.